എല്ലാ പെണ്ണുങ്ങളും പോലെ അല്ല ഞാൻ. ഞാൻ ഒന്ന് വെറൈറ്റിയാണ്. 100-ൽ ഒന്നേ ഇത് കാണുള്ളൂ. അത് നീ ഓർത്ത് വെച്ച നീ. അവൾക്ക് ദുബായിൽ അപ്പം വിൽക്കലായിരുന്നു പണി. ഇപ്പൊ നാട്ടിൽ അപ്പം വിറ്റിട്ട് അരക്കണ കീപ്പിട്ട് തളർന്നിട്ട് മൂത്രമൊഴിച്ച് ബെഡിൽ മൂത്രമൊഴിച്ച് കിടക്കണവളാണ്. അവളുടെ എല്ലാ ചരിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ ചരിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ അങ്ങോട്ട് തരിക. യൂട്യൂബിൽ പല തരത്തിലുള്ള കോണ്ടന്റുകൾ കാണുന്ന ആളുകളായിരിക്കും നിങ്ങളെല്ലാവരും. ഈ ട്രാവൽ ബ്ലോഗേഴ്സ് അവർ ഒരുപാടുണ്ട് നമ്മുടെ യൂട്യൂബിൽ. പല തരത്തിലുള്ള ട്രാവൽ കോണ്ടന്റുകൾ അവർ ഡെലിവറി ചെയ്യാറുണ്ട്, നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഈ എന്താണ് ട്രോൾ ചാനലുകൾ യൂട്യൂബിലുണ്ട്. അവരും പലതരത്തിലുള്ള ട്രോൾ വീഡിയോസ്, ചിലപ്പോൾ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുമായി സംബന്ധിച്ച്, ഇല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിലെ, ഇല്ലെങ്കിൽ ഈ പബ്ലിക്കിൽ ഇത്തിരി സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന ആളുകളുടെ എന്തെങ്കിലും മണ്ടത്തരങ്ങൾ, അങ്ങനെ പലതും രസകരമായി അവർ പല കോണ്ടന്റുകളാക്കി നമ്മളിലേക്ക് എത്തിക്കാറുണ്ട്. പിന്നെ യൂട്യൂബിൽ ഇപ്പോൾ മെയിൻ സ്ട്രീം ചാനലുകളുടെയൊക്കെ യൂട്യൂബ് ചാനലുകളുണ്ട്. അത് ഫോളോ ചെയ്യുന്ന വാർത്ത അറിയുന്ന ഒരുപാട് ആളുകളുമുണ്ട്. കൂടാതെ എന്നെ പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്, കോണ്ടന്റ്സ് പല ടൈപ്പ് ഓഫ് കോണ്ടന്റ്സ് ഡെലിവറി ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ ഫാമിലി വ്ളോഗേഴ്സ്, സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ, അത് ഇപ്പോൾ നല്ലതായിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ, അവരുടെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നമ്മളെ കാണിക്കുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും കാണിക്കാതെ നല്ലത് മാത്രം, അവരുടെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം കാണിച്ചു പോകുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. അബ്രോഡുള്ള മലയാളികൾ അവരുടെ അവിടുത്തെ ജീവിത വിശേഷങ്ങൾ നമ്മളെ കാണിക്കാറുണ്ട്. ഇതിൽ എനിക്ക് തോന്നുന്നു എന്നെ പോലെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ കൂടുതലും ഈ സോഷ്യൽ ആയിട്ടുള്ള ടോപ്പിക്കുകൾ എടുത്ത് സംസാരിക്കും. കൂടാതെ എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ ഈ ഫാമിലി വ്ളോഗേഴ്സിനെ ആയിരിക്കും നമ്മൾ കൂടുതൽ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അതിൻ്റെ മെയിൻ കാരണം സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ വന്നിരുന്ന് പറയുന്നതുകൊണ്ടാണ്. നമ്മൾക്കെല്ലാവർക്കും ഈ കുടുംബമായി കഴിഞ്ഞാൽ തട്ടിമുട്ടി നിൽക്കുമെന്നല്ലേ, എല്ലാ കുടുംബങ്ങളിലും പ്രശ്നം കാണും. ഈ പ്രശ്നങ്ങൾ, എൻ്റെ വീട്ടിലെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നം ചിലപ്പോൾ അപ്പുറത്തെ വീട്ടുകാർ വേറെ കണ്ണിലൂടെ ആയിരിക്കും കാണുന്നത്, വേറെ പലതുമായിരിക്കും കാണുന്നത്. മനസ്സിലായില്ലേ? വേറെ പലതുമായിരിക്കും പുറത്ത് വേറെ 10 പേരോട് പറയുന്നത്. ഇതുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഫാമിലി വ്ളോഗിങ് ചാനലിൻ്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ അവരുടെ ഒരു കുടുംബത്തിലെ കാര്യങ്ങൾ വന്നിരുന്ന സോഷ്യൽ മീഡിയയിൽ പറയുമ്പോഴത്തേക്ക് പല ആളുകൾ എന്നെ പോലെ റിയാക്ട് ചെയ്യുന്നവർക്ക് പല വോയിസ് ക്ലിപ്പുകളും പല തെളിവുകളും, തൊട്ടപ്പുറത്തെ വീട്ടിലെ ആൾ ചിലപ്പം വേറെ സാധനങ്ങൾ പറയും. ഇങ്ങനെയൊക്കെ ഒരു കുടുംബം നശിക്കാൻ ഒരുപാട് സാധ്യതയുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല, ഉണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ മെയിൻ കാരണം സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങൾ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ വിളമ്പുന്നവർ തന്നെയാണ്, അല്ലേ? നിങ്ങൾ പറ, അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ലത് കാണിക്ക്. ഞാനിതൊക്കെ പറയാൻ കാരണം shajitha shaji എന്ന് പറയുന്ന സ്ത്രീ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾക്കും അറിയാമായിരിക്കും.
ഇവരുടെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടു. നമ്മുടെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന കൈസ് എന്ന് പറയുന്ന ആൾക്കെതിരെയൊക്കെ ഇവർ വളരെ മോശമായിട്ട് സംസാരിക്കുന്നത് കേട്ടു. പുള്ളിയുടെ ഫാമിലിയൊക്കെ തൊട്ട് കളിക്കുന്നത് കേട്ടു. കൈസ് അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൈസ് എന്നോട് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കൈസിന്റെ ചാനൽ വഴി പറഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിലൊരാളോട് പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞു. അത് വേറൊന്നുമല്ല, ഞാൻ എപ്പോഴും ഒരു തവണ ഞാൻ കൈസിനെ റിയാക്ട് ചെയ്തപ്പം വളരെ വളരെ മോശമായി കൈസിനെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. കാരണം കൈസിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിരുന്നു, കൈസിനെ വിമർശിച്ചു ഞാൻ. പക്ഷെ ഒരിക്കലും ഞാൻ കൈസിന്റെ കുടുംബത്തിലേക്ക് കയറി വീട്ടിലുള്ള ഒരാളെയും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു കൈസ് ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തെറ്റിദ്ധരിച്ചു, ഞാനെന്തോ വീട്ടുകാരെ പറഞ്ഞു എന്നുള്ളൊരു സാധനമൊക്കെ കൈസിന് ഫീൽ ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു. കൈസ്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ അറിവിൽ ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ഇനി അഥവാ വായിൽ നിന്ന് എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ ഞാൻ ദാ ഇപ്പം നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഒരിക്കലും ഒരാളുടെയും കുടുംബത്തെ തൊട്ട് കളിക്കാൻ എനിക്ക് താല്പര്യമില്ല, പ്രത്യേകിച്ച് ആ കുടുംബം നമുക്ക് ലൈക്ക് അവരായിട്ട് വന്നെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഓക്കെ, നമ്മൾ അവരെയും പറയും. അതല്ലാതെ പ്രത്യേകിച്ച് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പം ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എന്നെ പറയാം, വീട്ടിലിരിക്കുന്നവർ ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല, അപ്പൊ അവരെ പറയേണ്ട കാര്യമില്ല. പിന്നെ ഷാജിദ ഷാജിയുടെ വിഷയം, ഷാജിദ ഷാജിയെയും എനിക്ക് തോന്നുന്നില്ല കൈസ് എന്ന് പറയുന്ന വ്യക്തി സംസാരിക്കുമ്പോൾ അവർക്കെതിരെ സംസാരിച്ചപ്പോൾ, ഇല്ലെങ്കിൽ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് സംസാരിച്ചപ്പോൾ ഷാജിദയുടെ കുടുംബത്തിനെ ഒന്നും ഈ കൈസായിട്ട് പിടിച്ചിറക്കിയിട്ടില്ല. ഷാജിദയുടെ കുടുംബത്തിലുള്ള ആളുകൾ തന്നെ ഈ ഒരു ഷാജിദക്കെതിരെ കൈസിനോട് വന്ന് കുറച്ച് തെളിവുകൾ കൈസിന് കൊടുത്തപ്പോഴത്തേക്ക് കൈസ് അതെടുത്ത് വെച്ച് സംസാരിച്ചു. അതിൽ തെറ്റില്ല. കാരണം ഷാജിദ തന്നെ സ്വന്തം കുടുംബക്കാരായിരുന്ന ഓരോ അപരാധങ്ങൾ പറയുമ്പോൾ അവർക്ക് പ്രൂവ് ചെയ്യണ്ടേ? അവരതുകൊണ്ട് മുന്നോട്ട് വന്ന് എന്നെ പോലുള്ള റിയാക്ഷൻ ചാനൽസ് ഉള്ള ആൾക്കാരോട് പറയും. കാരണം നമ്മളാണ് ഏറ്റവും കൂടുതൽ ഷാജിദയെ പറ്റി സംസാരിക്കുന്നത്, അവർക്ക് ഡീറ്റെയിൽ കൊടുക്കും. അതിന് ഷാജിദ പോയി മറ്റുള്ളവന്റെ വീട്ടിലിരിക്കുന്നവനെ പറയുന്നതിനകത്ത് ഒരു അർത്ഥവും ഇല്ല ഷാജിദ. ഇനി കഴിഞ്ഞ ദിവസത്തെ ഷാജിദയുടെ വീഡിയോ നമുക്കൊന്ന് കാണാം. നല്ല ഒന്നാന്തരം വീഡിയോ ആണ്. ഷാജിദ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു പെങ്ങളെ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാണിച്ചു, നിങ്ങൾക്ക് പൈസ വേണം. പക്ഷേ സ്വന്തം കുടുംബത്തിലുള്ള ആളുകളെ വന്ന് കാണാ കാണാ കാണാന്നും പറഞ്ഞ് യൂട്യൂബ് വഴി നിങ്ങളുടെ ചാനൽ വഴി ഇരുന്ന് മോശം പറയുമ്പോൾ അവർക്ക് പൊള്ളും. അവർ നമ്മളോട് വന്ന് കാര്യങ്ങൾ പറയും, നമ്മളെ അടുത്ത് കാണിക്കും. നിങ്ങളുടെ സൈഡ് മാത്രം നാട്ടുകാർ കേട്ടാൽ മതിയോ? അപ്പൊ നിങ്ങൾ പറയും, നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങളുടെ വീഡിയോയിൽ എൻ്റെ കുടുംബത്തിന്റെ കാര്യം നീയൊക്കെ ആരാടാ തലയിടാനെന്ന്. നിങ്ങളുടെ കുടുംബത്തിലേക്ക് നമ്മളാരും വരുന്നില്ല. നിങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങൾ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത്? ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാരും പറയും ചേച്ചി. കാരണം സോഷ്യൽ മീഡിയ ചേച്ചിയുടെ കുടുംബത്തിന്റെ അല്ല. ഓക്കെ, ചേച്ചിയുടെ സോഷ്യൽ മീഡിയ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലുള്ള നിങ്ങളുടെ ചാനൽ അതാണ് നിങ്ങളുടേത്. പക്ഷെ യൂട്യൂബ് നിങ്ങൾക്കാരും എഴുതി തന്നിട്ടില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും ഈ ഒരു വ്യക്തിയുടെ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോണേ, സൂപ്പർ വീഡിയോ ആയിരിക്കും. എനിക്ക് വല്ല ആഡ് സൂട്ടബിലിറ്റി ഒക്കെ ആയിരിക്കുമോ എന്ന് കണ്ടറിയാം. ഇനി എന്തായാലും ഇതൊന്ന് കേട്ടോ. ഇത് അവരുടെ തന്നെ ഒരു ബന്ധുവിനെ പറ്റി അവരിരുന്ന് സംസാരിക്കുന്നതാണ്. ഞാൻ ആദ്യമേ ആ ഒരു ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇപ്പൊ ഇറങ്ങിയിരിക്കും അവൻ അവന്റെ ഉമ്മാനെ കെട്ടിക്കാൻ, എൻ്റെ അനിയനിക്ക് കൊടുത്ത പൈസ അവനിക്ക് തെളിവാണ് ഇത്ര നാറി. തെളിവ് നിനക്ക് ഞാൻ തരാടാ. ഷാജിയേട്ടൻ ഏജന്റ് ചത്തിട്ടൊന്നുമില്ലല്ലോ, ജീവിച്ചിരിപ്പുണ്ടല്ലോ അല്ലേ? ആ നാറി ഫോണ് ഓഫാക്കി വെച്ചാൽ ആ നാറി ചത്തിട്ടില്ലല്ലോ, ആ നാറി അവിടെ തന്നെ ജീവിച്ചിരിപ്പുണ്ടല്ലോ. രണ്ട് മൂന്നെണ്ണത്തിന് കൊണ്ടേതാണല്ലോ അല്ലേ? നിനക്ക് ഞാൻ തെളിവ് ഞാൻ കാണിച്ചു തരാടാ നാറിയെ, നിനക്ക് ഞാൻ തെളിവ് കാണിച്ചു തരാടാ നാറിയെ. ഇതറ മൈര, ഇതറ കാണടാ നീ. 15,000 ഫസ്റ്റ് അയച്ചു കൊടുത്തിട്ടാ മൈര, കാണിത് നീ ഫുള്ള് നീ കാണിതാ. 3500 അയച്ചു കൊടുത്തു, രണ്ട് പ്രാവശ്യം 3500. 15,000. ദാ കാണടാ നാറിയെ, കാണടാ ഷാജി, ഇതാ ഷാജി കൃഷ്ണ, ഷാജി മോൻ അയച്ചു കൊടുത്ത പൈസയുടെ നാറിയെ. നീ എവിടെടാ? നീ എന്ത് മൈരാണ് നീ എന്റെ അടുത്ത് തെളിവ് ചോദിക്കണ? കള്ളപ്പാനി നായിന്റെ മോനെ, നീ എന്റെ അടുത്ത് പൈസ കണക്ക് വയ്ക്കാൻ ആരാണ് നായി നീ? ആരാ നീ? നീ ഒരു ഉറുപ്പ് നിന്റെ ഫ്രണ്ടിന് കൊടുത്തിട്ടുണ്ടാ നാറി? ചത്ത് ജീവിക്കണേ നീ കൊടുത്തിട്ടുണ്ടാ തന്തനെ കൊന്നോനെ.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബിലൊരു സ്വന്തമായിട്ട് ചാനൽ ഉണ്ടെന്നും പറഞ്ഞ് വന്നിരുന്നങ്ങ് അപരാധിക്കുക. അപരാധം ഇൻ the sense സ്വന്തം കുടുംബത്തിനെ, സ്വന്തം കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. സ്വന്തം ഉമ്മയുടെ ഒരു വീഡിയോ ഈ സ്ത്രീയൊക്കെ പുറത്തു വിട്ടത് ചിലപ്പോൾ കുറച്ച് പേരെ അത് കണ്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. ഞാനും ഒക്കെ കണ്ടായിരുന്നു. കാരണം അതെടുത്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ച ആളുകൾ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. അതുപോലത്തെ വീഡിയോകളാണ് ഈ സ്ത്രീ എടുത്ത് സ്വന്തം ചാനലിലൂടെ ഇടുന്നത്. ഇവർ തന്നെ അത് ഡിലീറ്റ് ചെയ്തു. അത് തെറ്റാണെന്ന് മനസ്സിലായത് കൊണ്ടല്ലേ shajitha shaji നിങ്ങളത് ഡിലീറ്റ് ചെയ്തത്? അല്ലെങ്കിൽ നിങ്ങളത് ഡിലീറ്റ് ചെയ്യത്തില്ലല്ലോ, അല്ലേ? അത് പണി കിട്ടുമെന്ന് മനസ്സിലായത് കൊണ്ടല്ലേ നിങ്ങളത് കളഞ്ഞത്? സ്വന്തം ഉമ്മയുടെയൊക്കെ അങ്ങനെ വീഡിയോ ഇടാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറ്റുന്നു സ്ത്രീയെ? എങ്ങനെ പറ്റുന്നു? നിങ്ങൾ തന്നെ വന്ന് നിങ്ങളുടെ കുടുംബത്തിനെ വളരെ മോശമായിട്ട് കാണിക്കുമ്പോൾ ആരാണെങ്കിലും ഇപ്പറ ഇരുന്ന് കാണുമ്പോഴത്തേക്ക് അതിനെ വെച്ച് സംസാരിക്കും. അതിനങ്ങോട്ട് ചൊറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ നിങ്ങളൊരു കേസുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ആദ്യമേ ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കൊണ്ടൊരു കേസ് കൊടുക്കുമ്പം പോലീസുകാർ അന്വേഷിക്കും ഇവർ പറയുന്നതിനകത്ത് എന്തെങ്കിലും ശരിയുണ്ടോ എന്ന്. അപ്പൊ അങ്ങനെ അന്വേഷിച്ച് വരുമ്പം നിങ്ങൾ എന്താണ് നിങ്ങളുടെ യൂട്യൂബിൽ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഈ സാധനമൊക്കെ യൂട്യൂബിലൂടെ വന്ന് ആട്ട തെറി പറയുക, ഇതൊക്കെ കാണുമ്പോൾ പോലീസുകാരൊന്നും ചോദിക്കില്ല എന്നാണോ ചേച്ചിയുടെ വിചാരം? നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ലെന്നാണോ നിങ്ങൾ ഈ പറഞ്ഞ് ന്യായീകരിക്കാൻ പോകുന്നത്? എനിക്ക് അറിയാൻ പാടില്ല. എന്തൊക്കെ നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ കുടുംബകാര്യം നിങ്ങൾ പറയും, നിങ്ങൾ പറഞ്ഞോ, പക്ഷെ അത് ബാക്കിയുള്ളവർ സംസാരിക്കും. ബാക്കിയുള്ളവർ ചർച്ചാ വിഷയമാക്കണ്ടെങ്കിൽ പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക. സ്വന്തം കുടുംബത്തിനെയൊക്കെ വന്ന് ഇങ്ങനെ ആട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ ആരാണെങ്കിലും വന്നിരുന്ന് സംസാരിക്കും. മനസ്സിലായില്ലേ? പിന്നെ ആ കുടുംബത്തിൽ നിന്ന് തന്നെ ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറയും. നിങ്ങളെപ്പോലൊരു ചാനൽ കാണത്തില്ല അവർക്ക്. അതിനങ്ങോട്ട് കലി തുള്ളിയിട്ട് ഒരു കാര്യവുമില്ല മിസ് shajitha shaji. ബാക്കി പറയുന്നതും കൂടെ ഒന്ന് കണ്ടോ.
ഷാജിന്റെ അടുത്ത് തെളിവേ, ഷാജിദല്ല പണ്ട് മുതലേ തെളിവ്. ഷാജിദ ഇതാ കണക്കുകൾ ഷാജി എപ്പോഴും എഴുതി വെക്കണം നാറിയെ. എപ്പോഴും ഷാജി ഡേറ്റ് ഇട്ടിട്ട് അപ്പപ്പ നടക്കണ കാര്യങ്ങൾ ഷാജി നോട്ട് ബുക്കിലാ ഡയറിയിലാ അപ്പപ്പ എഴുതി വെക്കണം നാറിയെ. ഇതാണ് ഷാജിന്റെ പണ്ട് മുതലേ ഉള്ള കണക്ക്. ഇതാ എന്റെ നോട്ട് ബുക്കാണ്, ഇത് കീറി പഞ്ചറായിക്കണം. ഇത് കഴിയാ ഇതൊക്കെ എന്റെ ഇക്ക എനിക്ക് തരുന്ന പൈസ, ഇക്കാക്ക് കാണിച്ചു കൊടുക്കണ കണക്ക്, ചെലവായ പൈസ, ഇതിന്റെയൊക്കെ കണക്കാടാ. ഫൈനാൻസ് എടുത്ത പൈസ, എത്ര കെട്ടുണ്ട്, എത്ര വരുന്നുണ്ട്, എത്ര വരുമാനം ഉണ്ടെന്ന് ഞാൻ എഴുതി വെക്കണ കണക്കാടാ. എന്നെ പോലത്തെ കണക്ക് നിനക്ക് ഉണ്ടടാ.
ചേച്ചിയെ പോലത്തെ ഒരു കണക്ക് എന്തായാലും വേറെ ആരുടെയും കാണത്തില്ല. ഫസ്റ്റ് ആ ബുക്ക് തുറന്നപ്പോ അവിടെ എഴുതി വെച്ചിരിക്കുന്ന കണ്ടില്ലേ നിങ്ങൾ? പണ്ട് നമുക്കൊക്കെ വീട്ടിൽ നിന്ന് സാധനം മേടിക്കാൻ എഴുതി തന്നു വിടുമായിരുന്നു. എനിക്ക് ഫസ്റ്റ് പേജൊക്കെ കണ്ടിട്ട് അങ്ങനെയാ തോന്നിയത്. അയ്യോ, ചേച്ചിയെ കളിയാക്കിയതൊന്നും അല്ല കേട്ടോ, ഞാനൊരു സത്യാവസ്ഥ പറഞ്ഞതാ. എൻ്റെ പൊന്നു പെങ്ങളെ, നിങ്ങൾ എന്തിന് ഇതൊക്കെ വന്ന് ആളുകളെ കാണിക്കാൻ നിൽക്കുന്നത്? ഇതൊക്കെ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ? നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ ആ പിള്ളേരുമായിട്ട് കറങ്ങാൻ പോകുന്നു, അതൊക്കെ നിങ്ങൾ കാണിക്കേ, എല്ലാവരും കൈനീട്ടി സ്വീകരിക്കും ഉറപ്പായിട്ടും. കാരണം നിങ്ങൾ 5 പിള്ളേരെ വളരെ കഷ്ടപ്പെട്ട് വളർത്തുന്ന ഒരു സ്ത്രീയായിരിക്കും. അപ്പൊ എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ സ്വന്തം കുടുംബത്തിന്റെയും ഈ വന്നിരുന്ന് ഈ എന്തൊക്കെയാ നിങ്ങൾ വിളിച്ചു കൂവുന്നത് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ഇത് തറവാട്ട് വക സ്വത്തല്ല എൻ്റെ പൊന്ന് ചേച്ചി. നിങ്ങളുടെ ചാനൽ നിങ്ങളുടെ സ്വന്തമായിരിക്കും, യൂട്യൂബ് നിങ്ങളുടെ സ്വന്തമല്ല. അതൊന്നും മനസ്സിലാക്ക്. ബാക്കി
ലൈവ് റെക്കോർഡിംഗ് ആണ്, സൈബർ സെല്ലിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് സൈബർ സെല്ലിൽ കൊടുക്കാനുള്ളതാണ്. ഇതിൽ വരണ അത്രയും വൃത്തികെട്ട സംഭവങ്ങള് കമന്റ് വരുന്നവരുടെയൊക്കെ പേര് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ എടുക്കും. എന്ത് ഫേക്ക് ID എന്ന് വന്നാലും ഞാൻ എടുക്കും. എടുത്തിട്ട് ഞാൻ സൈബർ സെല്ലിൽ കൊടുക്കും പറഞ്ഞാൽ കൊടുക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നല്ല കാര്യം, നല്ല കാര്യം. സൈബർ സെല്ലിൽ കൊണ്ട് കൊടുക്കണം. ലൈവിൽ വരും നേരത്തിരുന്ന് അങ്ങേ അറ്റത്തെ വർത്താനമാണ് ഇവർ ചില സമയത്ത് പറയാറ്. ആൾക്കാർ അതിന് തെറി അങ്ങോട്ട് അയക്കും, മനസ്സിലായില്ലേ? ലൈവില് ചാറ്റില് നല്ല തെറി പറയും. അതെല്ലാം കൂടെ റെക്കോർഡ് ചെയ്തുകൊണ്ട് സൈബർ സെല്ലിൽ കാണിക്കുമ്പോൾ എൻ്റെ സംശയം ഇതാണ്, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ ആ പോലീസുകാർ ഇവരെന്താണ് പറയുന്നതെന്ന് നോക്കത്തില്ലേ? ആ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ shajitha shaji നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു നിമിഷം ആലോചിക്കുക. നിങ്ങൾക്ക് ആൾക്കാരിടുന്ന ചാറ്റ് ഓക്കെ, കമന്റ് വളരെ മോശമായിട്ടുള്ള കമന്റുകൾ നിങ്ങൾ കാണിക്കണം, ഒരു സ്ത്രീക്കെതിരെ ഒരു പരിധി കൂടുതൽ അങ്ങനെ പറയണ്ട. പക്ഷെ നിങ്ങൾ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആ പോലീസുകാർ വരെ ഞെട്ടിപ്പോകത്തില്ലേ? ഇങ്ങനെയാണോ സ്ത്രീയെ ആളുകളോട് സംസാരിക്കേണ്ടത് എന്ന് അവര് ചോദിക്കും. ഇത് വല്ലതും നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കൊരു പരിധിയിൽ കൂടുതൽ ഒന്നും ചിലപ്പം വിദ്യാഭ്യാസത്തിന്റെ കുറവുകൊണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം എന്തൊക്കെയോ നിങ്ങളുടെ കൂടെ മാത്രമല്ല ഇവിടുത്തെ നിയമവും കോടതിയും യൂട്യൂബും ഒക്കെ നിൽക്കുന്നത്. ഓക്കെ, നിങ്ങൾ എന്താണ് വലിച്ചു കീറി പറയുന്നതെന്നുള്ളതും ആൾക്കാർ നോക്കും, അല്ലെങ്കിൽ പോലീസുകാർ നോക്കും, ഇവിടുത്തെ നിയമം നോക്കും. ഫസ്റ്റ് നിങ്ങളുടെ ചാനൽ പൂട്ടിക്കും, അതായിരിക്കും ചെയ്യാൻ പോകുന്നത്. കാരണം ഇവരുടെ വായി നീ ലൈവിൽ തന്നെ ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളിതൊന്ന് കേട്ടെ.
അതിൽ പിന്നെ വേറൊരു അപ്പീലില്ല. അതുപോലെ തന്നെ കൈസിന് ഇട്ടിട്ടാണ് ഞാൻ പണി കൊടുക്കുന്നത്. കൈസിന് ഞാൻ ഓൾറെഡി കൊടുത്തു വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ എന്നെയും ജിനുചേട്ടനെയും കുറിച്ചിട്ട് ജിനുചേട്ടൻ സൈ തെറുത്താത്താനെ ഇട്ട് കൊടുത്തതാണ്, നല്ല എട്ടിന്റെ പണി കൊടുത്തതാണ്. എന്നിട്ട് ഓൾക്ക് ഓളുടെ കാമുകനൊക്കെ ഇട്ട് ഓട്ടിച്ച് അടിച്ചതാണ്. എന്നിട്ട് അവള് പഠിച്ചിട്ടില്ല തെറുത്താത്ത.
അവൾക്ക് ദുബായിൽ അപ്പം വിൽക്കലായിരുന്നു പണി. ഇപ്പൊ നാട്ടിൽ അപ്പം വിറ്റിട്ട് അരക്കണ കീപ്പിട്ട് തളർന്നിട്ട് മൂത്രമൊഴിച്ച് ബെഡിൽ മൂത്രമൊഴിച്ച് കിടക്കണവളാണ്. അവളുടെ എല്ലാ ചരിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലാ ചരിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എന്ത് വിവരക്കേടൊക്കെയാണ് സ്ത്രീയെ നിങ്ങൾ വിളിച്ചു കൂവുന്നത്? എന്ത് വിവരക്കേടൊക്കെയാണ് നിങ്ങൾ വിളിച്ചു കൂവുന്നത്? shafeena bheevi, ഷെഫീനത്തെ പറ്റിയാണ് ഇവർ ഈ പറയുന്നത്. അരക്കിടോ shajitha shaji, ഇച്ചിരിയെങ്കിലും നിങ്ങൾ ആ സ്ത്രീയെ തെറി വിളിച്ചോ, എന്താന്ന് വെച്ചാ കാണിക്കും, ഞാൻ ഒന്നും പറയുന്നില്ല, പറഞ്ഞോ. പക്ഷെ ഒരാളുടെ വയ്യാഴികയെ അതിനെയൊക്കെ വെച്ച് നീ കളിക്കുന്ന കളിയുണ്ടല്ലോ ഷാജിദ, ഇതൊക്കെ നിനക്കാ വരുന്നെങ്കിൽ നീ അപ്പം നിനക്ക് മനസ്സിലാവും, അപ്പം നിനക്ക് മനസ്സിലാവും. ഷെഫീനത്തേക്ക് എന്തോ ചെറിയ ബുദ്ധിമുട്ടുണ്ട് നടക്കാനൊക്കെ, പക്ഷെ അത് വെച്ചിട്ട് അതിനെ ഇങ്ങനെയൊക്കെ പറയുന്ന സ്ത്രീയെ, നിങ്ങളൊരു സ്ത്രീ തന്നെയാണോ? അതാ എൻ്റെ ഒരു സംശയം. നിങ്ങളൊരു സ്ത്രീയാണോ? ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? നിങ്ങളെ അവർ ചിലപ്പം വളരെ മോശമായിട്ടായിരിക്കും പറയുന്നത്, നിങ്ങളും അതുപോലെ തന്നെ പറഞ്ഞു. പക്ഷെ ഒരാളുടെ അസുഖത്തെ വെച്ച് അവർ നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല മാനസികമായിട്ടുള്ള അസുഖം ഉണ്ടോ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയില്ല. അല്ല, അവരിപ്പോ മാനസികമായിട്ട് നിങ്ങൾക്ക് അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ ഒരു ടൈപ്പ് ഓഫ് വൈകല്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഒരാളുടെ വയ്യാഴികയൊക്കെ വെച്ച് എങ്ങനെ പറ്റുന്നു നിങ്ങൾക്ക്? ആ പിള്ളേർ ഇവരുടെ അടുത്തുണ്ടായിരിക്കുമല്ലോ അല്ലേ ഇവരിതൊക്കെ പറയുമ്പോ? എനിക്ക് തോന്നുന്നു മിക്കപ്പോഴും ആ പിള്ളേർ കൂടെ ഉണ്ടാവാറുണ്ട്. ആ പിള്ളേർ ഇത് കേൾക്കത്തില്ലേ shajitha shaji? അവര് നാളെ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോ അവരോട് എങ്ങനെയായിരിക്കും അവരുടെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരൊക്കെ ബിഹേവ് ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ അത് വല്ലതും ആലോചിക്കുന്നുണ്ടോ? അത് ഈ സമൂഹം ഒറ്റപ്പെടുത്തും അവരെ ഉറപ്പായിട്ടും. കാരണം അവര് ബാക്കി നമുക്ക് കാണാം.
അപ്പൊ കൈസിന്റെ എല്ലാ ചരിത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. മോനെ നീ നോക്കി വെച്ച മോനെ, നിന്റെ കുടുംബം ഞാൻ കൊള്ളുന്നുണ്ട്. നിന്റെ കുടുംബല്ലേ, നീ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചാ നിന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ എനിക്കറിയും. ഓക്കെ.
ഷാജിദ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ ആരാണ് കയറി കളിച്ചത്? ഇപ്പം കൈസാണെങ്കിലും ഞാൻ കണ്ടിട്ടില്ല ഷാജിദയുടെ കുടുംബത്തിലോട്ട് വന്ന് കളിക്കാൻ കയറുന്നേ ഒന്നും. ഷാജിദ തന്നെ സ്വന്തം ഉമ്മയുടെ വീഡിയോ ഇടുന്നു, സ്വന്തം കുടുംബക്കാരെ ഇരുന്ന് ആട്ടി തുപ്പി പറയാവുന്ന അങ്ങേ അറ്റം വർത്താനം പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവരടുത്ത് റിയാക്ട് ചെയ്യും. ഇല്ലെങ്കിൽ ബാക്കിയുള്ളവരിലേക്ക് നിങ്ങളുടെ നിങ്ങൾ ആരെയാണോ പറയുന്നത് ആ കുടുംബക്കാരത് ഇങ്ങനെയാണ് സത്യം, നിങ്ങളെങ്കിലും ഇത് പുറത്ത് പറയണമെന്ന് പറഞ്ഞ് അവരോട് പറയും, അവരതെടുത്ത് വെച്ച് സംസാരിക്കും. ഇതിൽ തുടക്കം കുറിക്കുന്നത് നിങ്ങളല്ലേ? നിങ്ങൾ എന്തിനാ നിങ്ങളുടെ കുടുംബക്കാരെ, നിങ്ങൾക്ക് വല്ലോ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലി ഫോൺ വിളിച്ച് സംസാരിക്കുക, ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോ. ഒരു ചാനൽ ഉണ്ടെന്നും പറഞ്ഞ് സ്വന്തം കുടുംബക്കാരെ വന്നിരുന്ന് അപരാധിക്കേണ്ട കാര്യം എന്താ? ഈ കുടുംബത്തിൽ ഞാൻ പിന്നെ ഈ ഒരു കാര്യത്തോട് ഞാൻ ഒരു പരിധിയിൽ കൂടുതൽ അങ്ങോട്ട് യോജിക്കുന്നില്ല. അത് വേറൊന്നുമല്ല, ഈ മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറി ഇപ്പൊ ഞാനായിട്ട് പോയി ഒരാൾ വന്നിരുന്ന് കുറെ വൃത്തികേടുകളൊക്കെ പറയുന്ന അയാളുടെ കുടുംബത്തിലോട്ട് ഞാൻ ചെന്ന് അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ച് താല്പര്യമില്ല. അവരായിട്ട് വല്ലതും പറയുകയാണെങ്കിൽ എന്നിട്ട് അതിന്റെ പുറകെ നമുക്ക് പോവാം. മനസ്സിലായില്ലേ? അവരായിട്ട് അവരുടെ കുടുംബത്തിലെ ആരെങ്കിലും ഒക്കെ ഇരുന്ന് വന്ന് മോശമാക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് എന്നിട്ട് തപ്പാം, ആർക്കെതിരെയാണോ ഇവർ ഈ പറഞ്ഞിരിക്കുന്നത് അവരോട് നമുക്ക് ചോദിക്കാം. അപ്പൊ അവരെന്തെങ്കിലും ഇങ്ങനെയാണ് മക്കളെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് പറയാം. അതല്ലാതെ നമ്മൾ ആരെ പറ്റിയും പറയുന്നില്ല, നമ്മുടെ കുടുംബക്കാരെ ഒന്നും നമ്മൾ പറയുന്നില്ല. അപ്പൊ പിന്നെ നിങ്ങളുടെ കുടുംബത്തിൽ എന്താ നടക്കുന്നതെന്ന് അന്വേഷിച്ച് ആരെങ്കിലും വരുമോ? അല്ല, അതിന്റെ ആവശ്യമില്ല. ഞാൻ ഒരിക്കലും പറയില്ല, അതിന്റെ ആവശ്യമില്ല. നമ്മളായിട്ട് നമ്മുടെ കുടുംബക്കാരെ പറ്റി ഇരുന്ന് വന്നിരുന്ന് മോശം പറയുന്നില്ലെങ്കിൽ ആരും അതിന്റെ പുറകെ വരത്തില്ല. ഞാനിരുന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, കാണുന്നുണ്ടല്ലോ നിങ്ങൾ. എൻ്റെ കുടുംബം തപ്പി ഞാൻ എങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ തപ്പി വന്ന് അതിൻ്റെ വോയിസ് ക്ലിപ്പും മറ്റേതും മറിച്ചതും ഒക്കെ എടുത്തിട്ട് വേറെ ഓരോ പരിപാടി ചെയ്യുന്നവന്മാർ വെറും ചെറ്റകളാണെന്നേ പറയത്തുള്ളൂ. അത് ഞാനിപ്പോൾ ചെയ്താൽ പോലും നിങ്ങൾക്ക് വിളിക്കാം. പക്ഷെ അതൊന്നും ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാ. പക്ഷെ അതൊക്കെയാണ് ലൈക്ക് ഷാജിദയുടെ കാര്യത്തിൽ ഇന്ത്യയൊക്കെ എക്സ്ട്രീമാണ് നടക്കുന്നത്. കാരണം ഷാജിദ തന്നെ വന്നിരുന്ന് കാണുന്നുണ്ടല്ലോ, നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ. എന്തിനാണത്? ഇവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്. വേണ്ട, പോലീസും കോടതിയും ഒന്നും വേണ്ട, നിങ്ങൾ തന്നെ കുടുംബക്കാരുമായിട്ടിരുന്ന് സംസാരിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് തീർക്കുക. ഇനി തീർക്കാൻ പറ്റാത്ത കേസാണോ വിട്ട് വേറെ വഴിക്ക് പോവുക. ഇനിയും നിങ്ങൾക്ക് അതിനകത്ത് സൊല്യൂഷൻ കിട്ടിയേ പറ്റുന്നൊരു കേസാണെങ്കിൽ വേണം, സൊല്യൂഷൻ വേണ്ടൊരു കേസാണെങ്കിൽ പോലീസ് സ്റ്റേഷൻ വഴി കോടതി വഴിയൊക്കെ പോവുക, അതല്ലേ വേണ്ടത്? ബാക്കി
അതിനുള്ള പണിയൊക്കെ ഷാജി നടന്നുകൊണ്ടിരിക്കുകയാണ്. നീ ഞാൻ ഒതുങ്ങിയിരുന്നോന്ന് നീ ഒരിക്കലും വിചാരിക്കണ്ട കൈസേ. നീ എന്റെ വീട്ടിൽ കാണുന്നുണ്ടാവുമല്ലോ. നീ കാസർഗോഡല്ല കണ്ണൂരല്ല, നീ ഈ ഭൂലോകത്ത് എവിടെയാണെങ്കിലും നിന്നെ പൊക്കാനുള്ള പൂട്ടാനുള്ള വഴിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. നീ എന്റെ കുടുംബത്തിൽ കയറി കളിക്കണ, നിന്റെ കുടുംബത്തിൽ ഞാൻ കയറി കളിക്കാടാ. നിനക്കും ഉണ്ടല്ലോ അമ്മയും പെങ്ങന്മാരും ബാക്കിയുള്ളതും മറിച്ചോരും മറ്റോരും മറിച്ചോരും. കല്യാണം കഴിഞ്ഞ് പുതുക്കാണ്, പുതു ദമ്പതികളാണ്. പുതു ദമ്പതികൾക്കുള്ളതൊക്കെ നമുക്ക് കൊടുക്കണ്ടേ? നീ വിചാരിച്ചു ഞാൻ അങ്ങോട്ട് അതാ എന്റെ വീഡിയോ അങ്ങോട്ട് കഴിഞ്ഞു പറഞ്ഞാ നീ ഇതിനെ നാളെ വേറെ കണ്ടന്റ് ആക്കിയിട്ട് വരും. നീ തീട്ടം തീനി ആയതുകൊണ്ട് നീ ഇത് വേറെ കണ്ടന്റ് ആക്കി. കാരണം നിനക്ക് shajitha shaji പറയുമ്പോഴേക്ക് 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം നിന്റെ അക്കൗണ്ടിൽ ഡോളർ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
നിനക്കെന്താ shajitha shaji ഡോളർ അല്ലേ കയറുന്നത്? അല്ല, എനിക്കറിയാൻ പാടില്ല. സ്വന്തം ഉമ്മേനെയും സ്വന്തം കുടുംബക്കാരെയൊക്കെ വന്നിരുന്ന് പൊള്ളു പറഞ്ഞിട്ട് നിനക്ക് ഡോളർ തന്നെയല്ലേ കയറുന്നത്, വേറെ മാങ്ങയൊന്നും അല്ലല്ലോ കയറുന്നത്. പിന്നെ കൈസ് മറ്റേ തീട്ടന്തീനി, കൈസ് തീട്ടന്തീനിയാണ്, ഞാനും തീട്ടത്തീനിയാണ്, ഞങ്ങളെപ്പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാവരും തീട്ടത്തീനിയാണെങ്കിൽ നീ എന്താണെന്നറിയോ? ഈ തീട്ടത്തിനകത്തെ കൃമിയില്ലേ, അതാണ് നീ, അതാണ് നീ. നമ്മളാരും നമ്മുടെ ആരുടെയും കുടുംബത്തിലെ ഒരു അംഗത്തെ പറ്റി വന്നിരുന്ന് മോശമായിട്ട് വീഡിയോ ചെയ്യാറില്ല. ഓക്കെ, നീ നിന്റെ കുടുംബത്തെ പറ്റി വന്നിരുന്ന് സംസാരിക്കാതെ ആരും നിന്റെ കുടുംബവും അങ്ങനെ വന്ന് തപ്പത്തില്ല. മനസ്സിലായോ?
അങ്ങനെ ആരെങ്കിലും വന്ന് തപ്പുന്നുണ്ടെങ്കിൽ അപ്പം നീ അവരെ തെറി പറ, ഞാൻ സപ്പോർട്ട് ചെയ്യും. പക്ഷെ നീ അതല്ല ചെയ്യുന്നത്. നീ കാണിക്കുന്നത് ഒരിക്കലും ഒരു മകൾ ഉമ്മയോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യം അതാണ് നീ ചെയ്യുന്നത്. ഒരിക്കലും ഒരു അമ്മ സ്വന്തം കുഞ്ഞുങ്ങളെ അപ്പുറം ഇപ്പുറയൊക്കെ ഇരുത്തിയിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഇതൊക്കെയാണ് നീ സാജിദ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എപ്പോഴെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കുക. ആരെങ്കിലും ഈ സ്ത്രീയുടെ വളരെ പരിചയത്തിലുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, ഇവർ സ്നേഹമായിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഈ കൈസിന്റെയൊക്കെ കല്യാണം കഴിഞ്ഞ് സാജിദ മോക്ക് കല്യാണം വേണ്ട, ഞാൻ പറയുന്നില്ല, ഒരു കല്യാണം അങ്ങ് കഴിക്കുക, അപ്പൊ ആ പ്രശ്നം അങ്ങ് തീർന്നു കിട്ടും. ബാക്കി അല്ലാതെ എന്താ പറയണ്ടേ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ എന്തൊക്കെ ബാക്കി.
നീ വിചാരിച്ച് ഞാൻ മറന്നു കാണുന്നു. മറക്കില്ലടാ മോനെ, മറക്കില്ല, ഒരിക്കലും മറക്കില്ല. നീ എനിക്കിട്ട് തന്ന പണിക്ക് നീ എന്റെ കുടുംബത്തിൽ കയറിയിട്ടാണ് കളിച്ചത്. ഞങ്ങളെ ഉമ്മ, എന്റെ ഉമ്മ, എന്റെ അനിയത്തിമാര്, എന്റെ സഹോദരങ്ങള്, അത് ഞങ്ങൾ കുടുംബക്കാര് തമ്മിൽ പല പ്രശ്നമുണ്ടാവും. പലതും ഞാൻ പറയും, പല വീഡിയോസും ഞാൻ ഇടും. നീ ആരാ അതിൽ കയറി കളിക്കാന്? നീ എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കണ പോലെ എന്റെ അടുത്ത് കളിക്കണ്ട നീ ട്ടാ. എല്ലാ പെണ്ണുങ്ങളെ പോലെ അല്ല ഞാൻ ഒന്ന് വെറൈറ്റിയാണ്. 100-ൽ ഒന്നേ ഇത് കാണുള്ളൂ. അത് നീ ഓർത്ത് വെച്ച നീ.
അയ്യോ, 100-ൽ 1 മതി, ഇത് പോരെ. വീഡിയോ കാണുന്ന നിങ്ങൾ പറ, ഇതുപോലെ ഒരെണ്ണം കേരളത്തിൽ അറ്റ്ലീസ്റ്റ് ഇതുപോലെ ഒരെണ്ണം മതി, ഇനിയും വേണ്ട, ഇനിയും താങ്ങൂല, കണ്ടോണ്ടിരിക്കാനും പറ്റത്തില്ല, കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ മിണ്ടാതിരിക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാ ഡെയിലി ഇതുപോലുള്ള ഐറ്റങ്ങളെ വെച്ച് തന്നെ പറഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ മടുക്കും, ഇല്ലേ? കാണുന്നത് നിങ്ങൾക്കും മടുക്കും. എന്തൊക്കെയാ പറയുന്നത്? നീ 100% 100-ൽ 1 മാത്രമേ ഇത് കാണുള്ളൂ, ഇതിനെ പോലെ എല്ലായിടത്തും കാണത്തില്ല. അറ്റ്ലീസ്റ്റ് ആൾക്കാർ പറഞ്ഞു കൊടുത്താൽ അത് മനസ്സിലാക്കാനുള്ള ബോധം ചിലപ്പോൾ ബാക്കിയുള്ളവർക്ക് കാണും. ഇത് അതും ഇല്ല, ഇത് അതും ഇല്ല. പിന്നെ വേറൊരു കാര്യം പറയുന്നത് കേട്ടല്ലോ, വളരെ പൊക്കി പിടിച്ചോണ്ട് എൻ്റെ ഉമ്മ, എൻ്റെ സഹോദരങ്ങള്, അവരെ പറ്റി ഞാൻ എന്ത് വേണമെങ്കിലും പറയും. ചേച്ചി ചേച്ചി എന്ത് വേണമെങ്കിലും പറഞ്ഞു, അറ്റ്ലീസ്റ്റ് ഈ ഒരു സമയത്തെങ്കിലും പറഞ്ഞല്ലോ എൻ്റെ ഉമ്മ എന്നൊക്കെ. സ്നേഹത്തോടായിരിക്കും ചിലപ്പോൾ പറഞ്ഞതാണെങ്കിൽ, പറയാൻ പറ്റത്തില്ല. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ കുടുംബമാണ്, നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ കുടുംബത്തിന്റെ നിങ്ങളുടെ അനിയത്തിയുടെ വീട്ടിൽ പോയി നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ ഉമ്മ എവിടെയാണോ താമസിക്കുന്നത് അവിടെ പോയി വഴക്കുണ്ടാക്കുകയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണിക്കും, എന്താന്ന് വെച്ചാൽ കാണിക്കുക. അത് കയ്യാങ്കളിയിലോട്ട് പോകുമ്പോൾ പോലീസുകാർ വന്ന് ഇടപെട്ടോളും, അത്രേ ഉള്ളൂ. പക്ഷേ സോഷ്യൽ മീഡിയ ഇത് നിങ്ങളുടെ തറവാട്ട് വക സ്വത്തല്ല. യൂട്യൂബിലൊരു ചാനലുണ്ടെന്നും പറഞ്ഞ് യൂട്യൂബ് എൻ്റെയോ നിൻ്റെയോ ഒന്നും തറവാട്ട് വക സ്വത്തല്ല. ഇവിടെ വന്നിരുന്ന് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുമ്പോൾ ആൾക്കാർ സംസാരിക്കും, ചിലപ്പോൾ രണ്ട് തെറിയും പറയും. കേൾക്കാൻ ഉള്ള ബാധ്യസ്ഥയാണ് നീ. കാരണം അതുപോലുള്ള കാര്യങ്ങളാണ് നീ കാണിച്ചു വെക്കുന്നത്. പിന്നെ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് ഇതെല്ലാം പൊക്കി പിടിച്ചുകൊണ്ട് റെക്കോർഡും ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ പോയാൽ നല്ലവരായ പോലീസുകാരാണെങ്കിൽ അവരൊന്ന് നോക്കും, ഈ ആൾക്കാർ എന്തിനാ തെറി പറയുന്നത് ഇതിനകത്ത് ഇങ്ങനെ. അപ്പൊ അവരിങ്ങനെ ഓടിച്ചാണെങ്കിലും നോക്കും. അപ്പൊ എൻ്റെ മോളുടെ വായിന്ന് വീഴുന്നതൊക്കെ പോലീസുകാർ കേൾക്കും. എന്നിട്ടും പോലീസുകാർ നിന്നെ സപ്പോർട്ട് ചെയ്യുമെന്നാണോ നീ പറയുന്നത്? അല്ല, അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സൂപ്പർ പോലീസുകാരാണെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഇവക്ക് എന്തും പറയാം അല്ലേ? ആ ഒരു ലൈസൻസ് നിനക്ക് വേണോ അല്ലേ ഷാജിദ? ആരും നിന്നെ എതിർക്കരുത്, നിനക്കെതിരെ ഒന്നും പറയരുത്. അതിന് നീ വേറെ വല്ല രാജ്യത്തോട്ടും പോ, ഇത് കേരളമാ. അതൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ ഇതൊന്നും മനസ്സിലാക്കണ്ട, ഇതൊന്നും മനസ്സിലാക്കണ്ട. നീ ഇപ്പൊ നാളെ എന്നെയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തെറി പറഞ്ഞു നീ. പക്ഷെ ഒറ്റ കാര്യം മാത്രം നീ ആലോചിക്കുക, നിന്റെ ആ പിള്ളേര് അവര് സമൂഹത്തിൽ നാളെ ഒറ്റപ്പെടും ഇങ്ങനെയുള്ള പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ. കാരണം ഇതൊക്കെ വീട്ടുകാർ കാണുന്നുണ്ട്. ആ വീട്ടുകാർ ചിലപ്പോൾ അവരുടെ ഇവൻ ഈ പിള്ളേരുടെ കൂടെ പഠിക്കുന്ന ഏതെങ്കിലും വീട്ടുകാരൊക്കെയാണ്, കുട്ടികളുടെ വീട്ടുകാരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ വീട്ടുകാർ ആ പിള്ളേരോട് പറയും, ഇതുപോലുള്ളൊരു കുട്ടിയുടെ കൂടെ അവരുടെ അമ്മ ഇങ്ങനെയാണ്, സോ അവരുടെ കൂടെ കൂട്ടുകൂടരുത് എന്ന് ഉറപ്പായിട്ടും പറയും. എന്തിനാ ഷാജിദ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തിനാണ് ആ പിള്ളേരോട് ഇങ്ങനെ ദ്രോഹം ചെയ്യുന്നത്? ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ അങ്ങോട്ട് ചെയ്യുക.